എന്തോന്നത് ബാലേ, ഇതെന്തോന്ന് കാണിക്കണത്?
ട്രീറ്റ്മെന്റ് ആണ്.
ട്രീറ്റ്മെന്റാ?
ചെടികളുടെയും പൂക്കളുടെയൊക്കെ ട്രീറ്റ്മെന്റ്.
ആ, ഇങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് രണ്ടുപേർക്കും ട്രീറ്റ്മെന്റ് വേണ്ടി വരും. ബാലു, ഈ റോഡിൽ കൂടി പോണ ആൾക്കാർ കണ്ടിട്ടുണ്ടെങ്കിൽ എന്താ പറയാന്നറിയാമോ? നിങ്ങൾ കേക്കണ്ട പറയണത്. നിങ്ങളോടല്ലേ ഞാൻ പറഞ്ഞത് മലയാളത്തിലത് നിർത്താൻ.
ഇതടെ എനക്ക്.
പിന്നെ അല്ലാണ്ട്.
എടി, ഇത് വിവരം ബോധമുള്ളവർക്ക് ഇത് മനസ്സിലാവും. നിനക്ക് നമ്മുടെ വണ്ടിയൊക്കെ ഇത് മനസ്സിലാവൂലത് എന്താണെന്ന്.
ഉഫ്, എന്റെ ദൈവം, ഇങ്ങനെ ഒരെണ്ണത്തിനാണല്ലോ എന്റെ തലക്കൂടെ കെട്ടി വെച്ചത്.
ഇതെന്നെ അച്ഛനെപ്പോഴും പറയാറ്.
നിന്റെ തല കൊണ്ട് അടിച്ചു മിണ്ടാണ്ടിരിക്കോ വെച്ചത്. ഒരു സമാധാനം ഇല്ലാണ്ട് ഇതെന്ത് സ്വഭാവമാണ് ബാലു ഇത്? ഓരോന്ന് കഴിയുമ്പോ ഓരോന്ന് തുടങ്ങിക്കോളൂല്ലോ നിങ്ങൾ.
എടീ കുട്ടമ്പിള്ളേരെ മോളെ, ഈ ചെടിയൊക്കെ ഒന്ന് സൂക്ഷിച്ച് നോക്കടി.
ബാലു, നിങ്ങൾ എന്റെ വൈദ്യുതി കേക്കണ്ട കേട്ടാ.
ഇല്ല, ബാലു പറയുന്നത് സത്യ. ഓറ കണ്ടില്ലേ, എന്റെ കണ്ണ് മഞ്ഞളിച്ചിരിക്കുക, മൊത്തം ഒരു തേജസ്.
രാംകുമാറെ, മുമ്പ് ഇതേപോലെ ഓരോ കാര്യത്തിന് കൂടെ നിന്നിട്ട് അറിയാലോ എന്താ സംഭവിച്ചതെന്ന്.
അല്ല, അത് പഴയ കഥയല്ല, ഇത് കറക്റ്റ് ഒറിജിനലാ, നടക്കുന്ന കാര്യ.
ഞാൻ ഹൈമ വിളിക്കട്ടാ.
അവളെ വിളിക്കണ്ട.
എന്നാ സ്ഥലം കാലിയാക്ക്.
അല്ല, ബാലുവിന്റെ ശിഷ്യനായിട്ട് ശിഷ്യത്വം സ്വീകരിച്ചിട്ടേ പഠിക്കാൻ വേണ്ടിയിട്ട്.
ഉം. എന്താന്ന് വെച്ചേ? എടാ, നീ എന്റെ ഫോൺ എടുത്തിട്ട് വന്നേ.
അ- അല്ല, അല്ല, വേണ്ട, ഞാൻ പോയിക്കോളാം. ഗുരു, അല്ല ഉം, ബാലു, ഞാൻ വരാം.
എന്നാ പോ.
ആ
ഉം, ഞാൻ പോയിട്ട് വരാം.
അച്ഛാ, ഇപ്പൊ കപ്പിൽ എന്തിനു കളഞ്ഞത്?
കപ്പിൽ ഉപ്പ് വെള്ളം, നെഗറ്റീവ് എനർജിയാണ് ഇത് കളഞ്ഞത്. ഒന്നീ ആ നെഗറ്റീവ് എനർജി ഉപ്പിലിടണം, അല്ലെങ്കിൽ തീയിലിടണം.
ഈശ്വര, ഇനി എന്തൊക്കെ കാണേണ്ടി വരും ഇവിടെ?
പലതും കാണേണ്ടി വരും, പലതും കാണേണ്ടി വരും.
പിള്ളേരെ, ഇത് കൈവിട്ട് പോണ ലക്ഷണമാണ്. ഇപ്പൊ ശ്രദ്ധിച്ചാൽ നമുക്കിത് തിരിച്ചു പിടിക്കാൻ പറ്റും.
കുട്ടമ്പിള്ളേരെ മോളെ, നീ പറയണില്ലേ, ഇതൊക്കെ നീ തിരുത്തി പറയും. തിരുത്തി പറഞ്ഞ എൻ്റെ മുമ്പിൽ കരയും നീ.
അല്ല, ഇത് തിരുത്തി പറയിപ്പിക്കാൻ വേണ്ടി അച്ഛൻ എന്താ ചെയ്യാൻ പോണേ?
ഇവര് വേറെ വേറെ വരട്ട്, ഞാൻ കാണിച്ചു കൊടുക്കാം മാറ്റണത്.
അമ്മ കണ്ട, അമ്മയ്ക്ക് അസുഖം വരാൻ വേണ്ടി അച്ഛൻ കാത്തിരിക്കുവാന്ന്.
സത്യം. പക്ഷേ അസുഖം വരാൻ വേണ്ടിയിട്ടല്ല, എൻ്റെ പ്രാണിഹീന ശക്തി എനിക്ക് അവൾക്ക് കാണിച്ചു കൊടുക്കണം.
ഈ കപ്പും കൊണ്ട് ഞാൻ കൊണ്ട് പോവാ.
ഈ ബാക്കിയുള്ള ചെടിക്ക് കൂടെ എനർജി കൊടുക്കണ്ട്.
നിങ്ങക്ക് കുറച്ച് കൂടുണ്ട് കേട്ടോ ബാലു.
നീ പറയടി പറ. ഈ കരടനൊക്കെ ഉണ്ടല്ല, നീ ഇപ്പൊ പറയണില്ലേ, അതിൻ്റെ കരച്ചിൻ്റെ തീവ്രത കൂടും.
ഏ? ആ, ഇത്ര കാലം കൂടെ ജീവിച്ചിട്ടും കരയാതെ പിടിച്ചിരിക്കണത് എൻ്റെ ചങ്കൂറ്റം കൊണ്ടാ. അല്ലെങ്കിൽ കരഞ്ഞ് പണ്ട് എവിടെയെങ്കിലും ആയേനെ ഹോസ്പിറ്റലിൽ. പിള്ളേരെ, ഇനി ഇവിടെ എന്തൊക്കെ കാണിച്ചിട്ടൊന്നും പറയാനൊന്നും പറ്റില്ല. ബാ, അകത്തോട്ട് പോയേ, നമുക്ക് നമ്മളെ കാര്യം നോക്കാം.
ആ പൂച്ചയ്ക്ക് വയറുവേദനയാണ്, മറക്കണ്ട.
ഈ നിലയ്ക്കാണ് കാര്യങ്ങളുടെ പോക്കെങ്കിൽ നമ്മൾ നാണം കെടും. നാണം കെടും എന്നൊക്കെ പറഞ്ഞാൽ ദാരുണമായിരിക്കും.
ആന്നേ, ഒന്നാമത് സിദ്ധുവിന്റെ വീട്ടുകാർ എന്തെങ്കിലും കിട്ടാൻ നോക്കിയിരിക്കോ കളിയാക്കാൻ. ഇതും കൂടെ അറിയേണ്ടതാ പൂർത്തിയായി.
എന്റെ ആരും അങ്ങനൊക്കെ തന്നെ. ഇപ്പൊ ഒന്നും പോരാ പപ്പ അവരോട് കൂടിയിട്ടുണ്ടെന്ന് തോന്നുന്നു.
ഞാൻ എന്തായാലും അമ്മയോട് വിളിച്ചു കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്.
എന്തിനമ്മ അമ്മയ്ക്ക് ഭ്രാന്തായ?
പിന്നെ അല്ലാണ്ട് ഇത് എത്ര നേരം വെച്ചാ കണ്ടോണ്ടിരിക്കണത്? അച്ഛനമ്മയും വരട്ടെ, അവരെന്താന്ന് വെച്ചാൽ ചോദിക്കട്ടെ. അപ്പോ അവരെന്തെങ്കിലുമൊക്കെ ചോദിക്കും.
എന്തൊരു ചോദിക്കേ?
അവര് വന്നാലും നമ്മ അടുത്ത് പറഞ്ഞ പോലെ അവരുടെ അടുത്തും പറയും. അത് കേട്ടേ ഞാൻ ഓടും.
കല്യാണം കഴിഞ്ഞത് ഇത്രയും വർഷമായിട്ട് ഞാൻ ഒരുപാട് നമ്പർ കാണിക്കണത് കണ്ടിട്ടുണ്ട്. പക്ഷെ ഇങ്ങനത്തെ ഒരു നമ്പർ ആദ്യമായിട്ടാണ്. അല്ലേ? ഇതും പണിക്ക് പോകാണ്ടിരിക്കാനുള്ള അടവ് തന്നെ ആയിരിക്കുള്ളൂ, അല്ലാണ്ട് എന്താ.
കേശവേ, ഇങ്ങോട്ട് വാടാ.
എന്താ? ഞാൻ പോയിട്ട് വരാം. അതാ പറഞ്ഞച്ചാ.
വാടാ. ഡേയ്.
അച്ഛാ എന്താ? ഏ ഏ
എടാ, ഇവിടെ ഒരു ടേബിളും ഒരു ചെയറും ഇടണം.
എന്തിനി?
പറഞ്ഞ കേട്ടാ മതി. ഇവിടെ നമ്മുടെ നിരത്തി കസേര ഇടണം.
അതെന്തിനി?
ഇടയ്ക്കിടയ്ക്ക് എന്തിനു ചോദിക്കാടേ, ആൾക്കാരെ കൂടുമ്പോൾ അവിടെ ഷെഡ് കെട്ടിട്ട് ഒരു പത്തമ്പത് കസേര അവിടെ നിരത്തി ഇടണം.
അച്ഛാ ഇതൊക്കെ ശരിക്കും എന്തിനാണെന്ന് പറഞ്ഞായിരുന്നെങ്കിൽ എനിക്കിവിടെ മനസ്സിലായേനെ.
കേരളത്തിൽ ഈ പ്രാണിക് ഹീലിംഗ് വിദഗ്ധരിൽ മുപ്പത് പേരിൽ ഒരാളാണ് നിൻ്റെ അച്ഛനെന്നറിയാലോ. സംശയമില്ലണ്ടാ?
ഇല്ല ഇല്ല ഇല്ല.
ഏ ഇല്ലല്ലേ? അപ്പം നിങ്ങൾ എൻ്റെ കൂടെ നിൽക്കണം, അല്ല നിൻ്റെ അമ്മയെ പോലെ പൊട്ടിയാവരുത് കേട്ടാ.
ആ ഇല്ല അച്ഛാ, ഞാൻ എന്ത് ചെയ്യണമെന്ന് പറഞ്ഞില്ലേ? ഇവിടെ നീ ടേബിളും കസേരയൊക്കെ എന്തിന്?
ഇടാ, ഇവിടെ ടേബിളും കസേര റിസപ്ഷനുള്ളത്, ഇവിടെ രോഗിക്കിടാനുള്ളത്.
ഉം ഉം
രോഗി ആൾക്കാർ കുഞ്ഞു വിടുമ്പോൾ പൈസ ഒരുപാട് വരും.
ഓ
ഏഹ് പേര് പ്രശസ്തമാക്കുമ്പോൾ സ്വന്തമായിട്ട് നമുക്കൊരു ആശുപത്രി ഉണ്ടാക്കാം.
ഏ ആശുപത്രി ഉണ്ടാക്കണം എന്നൊക്കെ പറഞ്ഞ എന്തിനാ? എൻ്റെ ലൈനിലുള്ള കാശുമില്ല, അച്ഛൻ്റെ കയ്യിലും കാണൂല ലൈനിലുള്ള കാശ്.
നിന്റെ കാണാ അതിനൊരു വഴിയുണ്ട്.
ഏ
പ്രാണിക് ഹീലിംഗ് വിദഗ്ധൻ ബാലേന്ദ്രൻ തമ്പി എന്നും പറഞ്ഞുകൊണ്ട് നീ ഒരു റീൽസ് എടുക്കണം.
ആ ആ
ഏഹ് അവിടെ കുറേ കാര്യങ്ങൾ കാണിക്കും. വീഡിയോസ് എടുത്തിട്ട് ഇൻസ്റ്റയിലും ഫേസ്ബുക്കിലൊക്കെ ഇടണം. അപ്പോൾ ആൾക്കാരെല്ലാം കൂടെ പടർന്ന് പന്തലിക്കും, എല്ലാവരും അറിയില്ലടാ. ഇവിടെ അസുഖത്തിന് മരുന്നില്ലാത്തുള്ള ചികിത്സാ രീതി. ഫ്ലൈറ്റ് പിടിച്ച ആൾ വരും, ലക്ഷക്കണക്കിന് പൈസ ഉണ്ടാക്കാം, കൂടെ നിന്നാൽ മതി. ഒരു കാര്യം ചെയ്യും, ആ വീഡിയോ എടുത്തിട്ട് ഞാൻ കുറേ സംഭവങ്ങൾ കാണിക്കാം. ഏ വീഡിയോ റീൽസ് ഇടാൻ വേണ്ടിയിട്ടാണ്.
ഓ
ആ
കേശുവേ, ആവശ്യമില്ലാത്ത പണി ചെയ്തിട്ടുണ്ടെങ്കിൽ തളവണ്ട് അടിച്ചു പൊട്ടിക്കും.
എന്തമ്മ?
ഡേയ് ഇടാ അവിടെ.
ഡാ
ഡേയ് ഇതാണ് എടുക്കായി.
കേശു,
ഞാൻ ഇല്ല എടുക്ക്.
എടി കുട്ടമ്പള, നീ കരയും നീ കേട്ടാ.
ഓ കരയും, നിങ്ങൾ എന്നെ കരയിപ്പിക്കും. ഇത്രയും കാലം നിങ്ങളോട് ജീവിച്ചിട്ട് ഞാൻ കരഞ്ഞോ? ഇല്ലല്ലോ. എൻ്റെ എൻ്റെ അച്ഛനമ്മ എന്നെ കെട്ടിച്ചുവിട്ടതേ നിങ്ങൾ കാരണം കരയാനല്ല, അതിന് വേറെ ആളെ നോക്കണം. കേറിപ്പോടാ.
ഇല്ലടാ കേശുവായി, നീ
കേശു കേറിപ്പോടാ.
ഞാൻ പോണു.
കരയോടി, നീ കരയോടി, ഞാൻ കരയിപ്പിക്കോടി.
ആ കരയും, ആ പിന്നെ കരയിപ്പിക്കും.
ആ.
ഓ.